Hello friends, calcium deficiency ഇപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് എല്ലാവരിലും കണ്ടുവരുന്നൊരു കാര്യമാണ്. ചിലർക്ക് നല്ല രീതിയിൽ കൂടുതലായിട്ടുണ്ടാവുന്നു. മിക്ക ആളുകൾക്കും ഒരു 30 വയസ്സിന് ശേഷമൊക്കെ കാൽസ്യം ഡെഫിഷ്യൻസി കണ്ടുവരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വളരെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് കാൽസ്യം. അപ്പോൾ അത് കുറയുമ്പോൾ ശരീരം കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ ആ റെഗുലേഷൻ കൺട്രോൾ ചെയ്യുന്നത് പാരാതൈറോയിഡ് ഗ്ലാൻഡാണ്. അപ്പോൾ അതിന് ഈ ഗ്ലാൻഡിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കാൽസ്യം കുറയാം. ഇത് വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാവുന്നത്. മറ്റു ചില കാരണങ്ങൾ നമ്മുടെ കാൽസ്യം കുറയുന്നതിന് റീസൺ ആവുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ആദ്യം തന്നെ കാൽസ്യം കുറയുമ്പോൾ ശരീരം പ്രധാനമായിട്ടും നമുക്ക് കാണിച്ചു തരുന്ന ലക്ഷണങ്ങളുണ്ട്, കുറച്ച് ലക്ഷണങ്ങളുണ്ട്, അത് നോക്കാം. ശരീരത്തിൽ നോർമലായി വേണ്ട കാൽസ്യത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 8.5 മുതൽ 10.2 മില്ലിഗ്രാം, അതാണ് കാൽസ്യത്തിൻ്റെ ഒരു അളവ്. കാൽഷ്യം ശരീരത്തിൽ കുറയുമ്പോൾ ഹൈപ്പോ കാൽഷ്യമീമിയ എന്ന ഒരു അവസ്ഥ ഉണ്ടാവുമ്പോൾ വരണ്ട ചർമ്മമായിരിക്കും നമുക്ക്, വരണ്ട ചർമ്മം. അതുപോലെ വല്ലാത്തൊരു ഡിപ്രഷനായിരിക്കും. ചെറിയൊരു റീസൺ മതി നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവും. ഡിപ്രഷൻ മോഡായിരിക്കും നമ്മളെപ്പോഴും. കൈകാല് തരിപ്പുണ്ടാവും. അതുപോലെ തരിപ്പ് എന്ന് പറയുമ്പോൾ ചുണ്ടിലൊക്കെ ഒരു ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു വൈബ്രേഷൻ പോലെ തോന്നും, ഒരു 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 തരിപ്പ് അങ്ങനെ തോന്നും. പിന്നെ ശരീരത്തിൻ്റെ ജോയിൻസിനൊക്കെ, ഈ കൈമുട്ട്, കാൽമുട്ട്, പിന്നെ ജോയിൻസ് പല സ്ഥലങ്ങളിൽ ഇതുപോലെ വേദന ഉണ്ടാവും. വേദന, മസിൽ പിടുത്തം ഉണ്ടാവും. അത് മസിൽ പിടുത്തം വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. ഈ കാൽസ്യം കുറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ടൊരു ലക്ഷണമാണ്. അത് തള്ളിക്കളയാൻ പറ്റത്തില്ല. മസിൽ പിടുത്തം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാൽസ്യം കുറവായിട്ടുള്ളതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഡോക്ടറെ കാണേണ്ടതായിട്ടുണ്ട്. ടാബ്ലറ്റ് ഡോക്ടർ പറയുന്നതിനനുസരിച്ച് ടാബ്ലറ്റ് കഴിക്കുക, അല്ലെങ്കിൽ ഫുഡ് ഡോക്ടർ പറയുന്നതിനനുസരിച്ച് ഫുഡ് കഴിച്ച് അത് ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ മറ്റൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിലാണ് കേട്ടോ. മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ വല്ലാതെ അങ്ങ് മുടിയിലങ്ങ് ടച്ച് ചെയ്തൊന്ന് വലിച്ചു കഴിഞ്ഞാൽ അങ്ങ് ഇളകി അങ്ങ് പോവുക, മൊത്തം മുടി ഇങ്ങനെ കയ്യിലേക്ക് ഊരി പോകുന്നൊരവസ്ഥ. അത് കാൽഷ്യം കുറയുമ്പോൾ ഉണ്ടാകുന്ന വളരെ കോമൺ ആയിട്ടുള്ളൊരു സിംറ്റമാണ്. പിന്നെ നമ്മുടെ നഖത്തിന് കട്ടി കുറയും. കട്ടി കുറഞ്ഞിട്ട് എന്താ പറ്റുകയെന്ന് പറഞ്ഞാൽ പൊട്ടി പൊട്ടി പോകും കേട്ടോ. നമ്മൾ ഇത്തിരിയൊക്കെ നഖം വളർത്തുന്നവരാണെങ്കിൽ അത് നിൽക്കത്തില്ല, അത് പൊട്ടി പൊട്ടി നഖം മുറിഞ്ഞ് മുറിഞ്ഞിങ്ങനെ പോവുക. അതൊരു ലക്ഷണമാണ് കാൽഷ്യം കുറയുമ്പോൾ ഉള്ളത്. പിന്നെ എപ്പോഴും അകാരണമായിട്ട് നമുക്ക് എപ്പോഴും ഒരു ക്ഷീണം ഉണ്ടാവും. ക്ഷീണം നമ്മൾ ഒരുപാടൊന്നും അങ്ങനെ ജോലി ചെയ്തില്ലെങ്കിലും കൂടി ഒരു ക്ഷീണം പോലെ ഉണ്ടാവും. അതൊരു ലക്ഷണമാണ്. പിന്നെ ഇതൊക്കെ ലക്ഷണങ്ങൾ. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ശരീരത്തിൽ കാൽസ്യം കുറയുന്നത്, അത് നോക്കാം. കാൽസ്യം ശരീരത്തിൽ കുറയുന്നതിൻ്റെ ഒരു റെയറായിട്ടുള്ളൊരു റീസൺ ഹൈപ്പോപാരാതൈറോയിഡിസം എന്നൊരു അവസ്ഥ ഉള്ളവരിൽ കാൽസ്യം കുറയാം. ഇത് റെയറാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മറ്റൊരു റീസൺ എന്ന് പറഞ്ഞാൽ കിഡ്നിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കാൽസ്യം കുറവായിരിക്കും. പാല് കുടിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളവർ, അതായത് വയറിളക്കം, അതുപോലെ വൊമിറ്റ് ചെയ്യാൻ വരിക, അതുപോലെ പാല് കുടിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളവർക്ക് കാൽസ്യം കുറവായിരിക്കും. പിന്നെ ചിലർക്ക് ജനറ്റിക്കായിട്ട് കാൽസ്യം കുറവായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയാണ് എനിക്കുള്ളത്. അപ്പോൾ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്, അതാണ്. അപ്പോൾ ജനറ്റിക്കായിട്ട് അങ്ങനെയുള്ളവർക്ക് കാൽസ്യം കൗണ്ട് എപ്പോഴും ശരീരത്തിൽ കുറവായിരിക്കും. അതുപോലെ മറ്റേതെങ്കിലും അസുഖങ്ങൾക്ക് സ്റ്റിറോയിഡുകളൊക്കെ ഉപയോഗിക്കുന്നവരിൽ കാൽസ്യം കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാൽസ്യം കൂട്ടാനായിട്ട്, അത് കാൽസ്യത്തിൻ്റെ ആ ലെവൽ കൂട്ടാനായിട്ട്, കുറഞ്ഞു പോവാതിരിക്കാനായിട്ട് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അതെന്തൊക്കെയാണെന്ന് നോക്കാം ഇനി. ഭക്ഷണങ്ങൾ: പാല്, തൈര്. പാല് കുടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് തൈര് നല്ലതാണ്. തൈര്, apricot, kiwi, orange, berry, strawberry, blackberry, അങ്ങനെ എല്ലാ ബെറി ഫ്രൂട്ട്സ്. അതുപോലെ തന്നെ വാട്ടർമെലൺ, ഗ്രേപ്സ്, ചീര. പ്രധാനമായിട്ട് ചീര കേട്ടോ. ചീര ഒഴിച്ച് കളയാൻ പറ്റത്തില്ല ഒട്ടും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് കാൽസ്യത്തിൻ്റെ കലവറയാണ് ചീര. ചീര എന്തായാലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പിന്നെ സോയാബീൻ. ടാബ്ലറ്റ് ഇല്ലാതെ തന്നെ ഇങ്ങനെ നമുക്ക് ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഒരു പരിധി വരെ ഈ പ്രശ്നത്തെ നമുക്ക് മറികടക്കാവുന്നതാണ്. ജനറ്റിക്കായിട്ട് ഇങ്ങനെ കാൽസ്യം കുറയുന്ന ടെൻഡൻസി ഉള്ളവരിൽ സാഹചര്യത്തിൽ മാത്രമാണ് നമ്മൾ സ്ഥിരമായിട്ട് ടാബ്ലറ്റ് കഴിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ ഫുഡൊക്കെ കഴിച്ച്. അങ്ങനെ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. മറ്റേതെങ്കിലും രോഗത്തിൻ്റെ ഒരു സൂചനയായിരിക്കാം. Thank you for watching.